കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലെ ചീക്കോട് തെക്കേച്ചാൽ ഭാഗത്ത് കാട്ടാനക്കൂട്ടം കൃഷികൾ വ്യാപകമായി നശിപ്പിച്ചു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ രണ്ടു തവണയാണ് ആനക്കൂട്ടം കൃഷി നശിപ്പിക്കുന്നത്. സർക്കാർ അടിയന്തരമായി നടപടികൾ സ്വീകരിച്ച് ജനങ്ങളെ സംരക്ഷിക്കണമെന്ന് കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് അറിയിച്ചു.
കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡ് ചീക്കോട് തെക്കേച്ചാൽ ഭാഗത്ത് നെടുങ്ങല്ലിൽ ജോർജ് എന്ന കർഷകന്റെ പുരയിടത്തിൽ കയറിയ കാട്ടാനക്കൂട്ടം പൈനാപ്പിൾ, കവുങ്ങ് തുടങ്ങിയ കൃഷികൾ വ്യാപകമായി നശിപ്പിച്ചു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ രണ്ട് തവണയാണ് ആനക്കൂട്ടം കൃഷി നശിപ്പിക്കുന്നത്. മുൻപെങ്ങും ഈ പ്രദേശത്ത് കാട്ടാനകൾ എത്തിയിട്ടില്ല. ജനവാസ മേഖലയിൽ വന്യജീവികൾ എത്തി മനുഷ്യജീവന് ഭീഷണിയും കൃഷി നശിപ്പിക്കുന്നത് പതിവായതും ജനങ്ങളിൽ വലിയ ഭീതിയാണ് പരത്തിയിരിക്കുന്നത്. ചാരുപാറ, പെരുമണ്ണൂർ, തടിക്കുളം പ്രദേശങ്ങളിൽ വിഹരിക്കുന്ന കാട്ടാനക്കൂട്ടത്തെ എത്രയും വേഗം എലഫന്റ് ഡ്രൈവിംഗ് നടത്തി പുഴ കടത്തി വനത്തിലേക്ക് കയറ്റി വിടണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. 17 സ്ക്വയർ കിലോമീറ്റർ വിസ്തൃതിയുള്ള തടിക്കുളം ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ ആന വാച്ചർമാരില്ലാത്തതുകൊണ്ട് ആനകൾ കൃഷിയിടത്തിൽ ഇറങ്ങുന്നത് തടയാൻ കഴിയുന്നില്ല. സർക്കാർ അടിയന്തരമായി ക്രമാതീതമായി വർദ്ധിച്ചുവരുന്ന ആനകളുടെ എണ്ണം നിയന്ത്രിക്കുന്നത് അടക്കമുള്ള നടപടികൾ സ്വീകരിച്ച് ജനങ്ങളെ സംരക്ഷിക്കണമെന്ന് കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് അറിയിച്ചു.
ഇന്നലെ രാത്രി ഈ പ്രദേശത്ത് ഇറങ്ങിയ കാട്ടാനക്കൂട്ടം അടയ്ക്കാമരം ഉൾപ്പെടെയുള്ള നിരവധി കൃഷിയാണ് ഇവിടെ നശിപ്പിച്ചിരിക്കുന്നത്. പുഴ കടന്നെത്തുന്ന ആനകൾ ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കീരമ്പാറ പഞ്ചായത്തിലെ ജനങ്ങൾക്കും അവരുടെ സ്വത്തിനും ഒരു വലിയ ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇതിനൊരു പരിഹാരം കാണണം. സർക്കാർ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഈ വനത്തിൽ ഇവിടെ ഈ ജനവാസ മേഖലയിൽ കയറിയിരിക്കുന്ന ആനകളെ പുഴ കടത്തിവിട്ട് വനത്തിലേക്ക് കയറ്റിവിടണമെന്നാണ് പ്രദേശവാസികളെന്ന നിലയ്ക്ക് പഞ്ചായത്ത് ഭരണസമിതി എന്ന നിലയിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. സർക്കാർ ഒരു നിസ്സംഗഭാവം കാണിക്കുന്നത് ഈ ജനങ്ങളോടുള്ള, ഈ പ്രദേശത്തെ ജനങ്ങളോട് വലിയ വെല്ലുവിളിയാണ്. കാട്ടാനക്കൂട്ടം പുഴ കടന്നെത്തി നിരന്തരമായി ഈ കാർഷിക വിളകൾ നശിപ്പിക്കുന്നത് കർഷകരെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. അതുപോലെ തന്നെ പുഴയിലെ മണൽ അടിഞ്ഞു കൂടിയിരിക്കുന്നതുകൊണ്ട് കാട്ടാനകൾ യഥേഷ്ടം പുഴ കടന്ന് ഈ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നതുകൊണ്ട് അടിയന്തരമായി പുഴയിലെ മണൽ വാരി ഈ മണൽ വാരുകയും അതോടൊപ്പം തന്നെ ഈ മലയോര മേഖലകളിൽ ഫെൻസിങ് അടിയന്തരമായി സ്ഥാപിച്ച് ഇന്നിപ്പോൾ ഭൂതത്താങ്കട്ട് മുതൽ കൂരിയോളം വരെയുള്ള ഫെൻസിങ് അടിയന്തരമായി ഫെൻസിങ് പൂർത്തീകരിച്ച് ഈ വന്യമൃഗ ശല്യത്തിൽ നിന്ന് ഈ കീരമ്പാറയിലെ ജനങ്ങളെ രക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്. പുഴ കടന്നെത്തുന്ന ആനകൾ അതിൻ്റെ ഒരു ശല്യം ഒരു പരിധിവരെ നിയന്ത്രിക്കുന്നത് ഇവിടുത്തെ വാച്ചർമാരാണ്. അവരുടെ നിരന്തരമായിട്ടുള്ള നിരീക്ഷണങ്ങൾ കൊണ്ടാണ് ആന ഇതുവരെ ഈ കാർഷിക വിളകൾ നശിപ്പിക്കാതിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇവർക്ക് ശമ്പളമടക്കമുള്ള ആനുകൂല്യങ്ങൾ ഉടൻ തന്നെ വർദ്ധിപ്പിച്ച് നൽകണമെന്നാണ് പഞ്ചായത്ത് ഭരണസമിതി എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷയും വാർഡ് മെമ്പറുമായ സിനു ബിജു, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ മഞ്ജു സാബു, വാർഡ് മെമ്പർ ബേസിൽ ബേബി, കർഷകരായ ബെന്നിപോൾ, ജോർജ് നെടുങ്കല്ലിൽ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ, വാച്ചർമാർ തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. കീരമ്പാറയിലെ വനത്തോട് ചേർന്ന് കിടക്കുന്ന ചെങ്കര, പുന്നേക്കാട്, പാലമറ്റം പ്രദേശങ്ങളിൽ കാട്ടാനശല്യം രൂക്ഷമാണ്.
25-30 വർഷമായിട്ട് ഞാനിവിടെ താമസിക്കുന്നതാണ്. ഇതുവരെ ആനയുടെ ശല്യമൊന്നും ഇവിടെ ഈ നാട്ടിൽ ഉണ്ടായിരുന്നിട്ടില്ല. ഇപ്പോൾ പുതിയതായിട്ട് ആണ് ഈ വർഷം ആന ഇവിടെ വന്നിട്ടുള്ളത്.
അപ്പോൾ എന്നിട്ട് രണ്ട് പ്രാവശ്യമായിട്ട് ഇപ്പോൾ എനിക്ക് 3000 4000-ത്തോളം കാനി നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പൈനാപ്പിൾ, കുലച്ചിരിക്കുന്ന പൈനാപ്പിളൊക്കെയാണ്.
എത്രയും പെട്ടെന്ന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇടപെട്ടുകൊണ്ട്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും എല്ലാവരും യോജിച്ചുകൊണ്ട്, ഈ പ്രദേശവാസികളുടെ എല്ലാവരുടെയും ഒരു സഹകരണം ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും.
News desk, KCV news.